ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ജർമ്മനിയിലേക്ക് വരുന്നതെങ്കിൽ ജർമ്മനിയിൽ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആദ്യം ചെയ്യണം, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കിക്കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായി ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജർമ്മനിയിൽ ഫസ്റ്റ് ചെയ്യേണ്ടത്? ഇത് നിർബന്ധമായും നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അവ ഏതൊക്കെയാണെന്നല്ലേ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. അതിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ നിങ്ങൾ ഇവിടെ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യണം. അൻമെൽഡും എന്നാണ് ജർമ്മനിയിൽ പറയുന്നത്. നിങ്ങൾ അൻമെൽഡും ചെയ്തിരിക്കണം. അതിനാവശ്യമായ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്, ഒന്ന് നിങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ നിങ്ങളുടെ വിസ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് സിറ്റി രജിസ്ട്രേഷന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഇവിടെ ചെയ്തിരിക്കണം. എന്നാലാണ് നിങ്ങൾ ജർമ്മനിയിലെ ഒരു സിറ്റിയിൽ താമസിക്കുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് സിറ്റി രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞ് 14 ഡേയ്സിനുള്ളിൽ തന്നെ ചെയ്തിരിക്കണം. 14 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു സംതിങ് യൂറോ ഫൈൻ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജർമ്മനിയിൽ എത്തിയാൽ ഉടനെ തന്നെ നിങ്ങൾ ഫസ്റ്റ് സിറ്റി രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. സിറ്റി രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ബുർഗറാംറ്റിൽ ചെന്നിട്ട് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് സിറ്റി രജിസ്ട്രേഷൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് ടെർമിൻ തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുർഗറാംറ്റിന്റെ ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡാണ്. നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ടും ചെയ്തിരിക്കേണ്ട അടുത്ത സ്റ്റെപ്പാണ് ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ്. അതിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം എന്തെന്നാൽ നിങ്ങൾക്ക് ജർമ്മനിയിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു, അങ്ങനെ നിങ്ങൾക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോകണം എന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങളൊരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് ക്ലിനിക്കിലോ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡാണ്. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ആ കാർഡിന് അപ്ലൈ ചെയ്തിരിക്കണം. ജർമ്മനിയിൽ തന്നെ പല തരത്തിലുള്ള ഇൻഷുറൻസ് കാർഡുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഇവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ അതിൽ നോക്കി നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഇൻഷുറൻസ് കാർഡ് ഏതാണെന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ടെർമിൻ എടുത്ത് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഇൻഷുറൻസ് കമ്പനി ഏതാണോ അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മളവിടെ ഡയറക്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർ തന്നെ നമുക്കൊരു ഫോർമുലാർ തരും. അത് അസ്യൂലം ചെയ്ത് അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അവർക്ക് കൊടുത്താൽ മതി. അപ്പൊ അവർ നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കും. അത്രയാണ് നമ്മൾ അവിടെ ഡയറക്റ്റ് പോയി ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ. പിന്നെ അവരത് വൈറ്ററായിട്ട് കണ്ടിന്യൂ ആയി അവരത് ചെയ്തോളും. പിന്നെ നിങ്ങൾക്ക് അത് കഴിഞ്ഞൊരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്കിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പോസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് വീട്ടിലേക്ക് വരുന്നതായിരിക്കും. ജർമ്മനിയിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം പോസ്റ്റ് വഴിയാണ് വരുന്നത്. അതുകൊണ്ട് 1 to 2 weeks എന്തായാലും പോസ്റ്റ് വരാനായിട്ട് സമയമെടുക്കും. നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് വേണം. നിങ്ങൾ ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായും വേണം. കാരണം നിങ്ങളൊരു ജോലി ചെയ്യോ അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡന്റ് ആയിക്കോട്ടെ, നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിനെ അപ്ലൈ ചെയ്യണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക് ഏതാണെന്ന് നോക്കി അതിന്റെ സൈറ്റിൽ ടെലിഫോൺ നമ്പർ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ടെലിഫോൺ വിളിച്ച് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ നേരിട്ട് പോയിട്ട് അവരുടെ അടുത്ത് അപ്പോയിന്റ്മെന്റിനായിട്ടുള്ള തീയതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഡേറ്റ് തരുന്നതായിരിക്കും. ആ തരുന്ന അപ്പോയിന്റ്മെന്റ് ഡേറ്റിൽ നിങ്ങൾ ബാങ്കിലേക്ക് പോയി അവർ കുറച്ച് ഡോക്യുമെന്റ്സ് നിങ്ങളുടെ അടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ബാങ്കിലേക്ക് ചെന്നാൽ മതിയാവും. അതിനുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ട്, വിസ, പിന്നെ നിങ്ങൾ സിറ്റി രജിസ്ട്രേഷൻ ചെയ്തതിന്റെ പേപ്പർ, അതൊക്കെയാണ് അവർക്ക് വേണ്ടത് ഒരു ബാങ്ക് അക്കൗണ്ട് ജർമ്മനിയിൽ ഓപ്പൺ ചെയ്യാനായിട്ട്. ജർമ്മനിയിൽ തന്നെ പല ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Deutsche Bank, Sparkasse Bank, Commerz Bank, അങ്ങനെ പല ടൈപ്പ് ബാങ്കുകളുണ്ട്. അതും ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക് ഏതാണെന്നും നിങ്ങൾക്ക് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമെന്നും നോക്കിയിട്ട് നിങ്ങൾ ആ ബാങ്കിൽ പോയി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. പിന്നെ അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് സിം കാർഡ്. സിം കാർഡ് ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു സിം കാർഡിന് അപ്ലൈ ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പ് ഏതാണോ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സിം കാർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജർമ്മനിയിൽ പല ടൈപ്പ് സിം കാർഡുകളുണ്ട്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ O2, telecom, Vodafone, അങ്ങനെ പല ടൈപ്പ് സിം കാർഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അത് നിങ്ങൾക്ക് പോയി ആ കടയിൽ നിന്ന് അപ്പൊ തന്നെ വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾ ജർമ്മനിയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വേണ്ടത് നിങ്ങൾക്കൊരു അപ്പാർട്ട്മെന്റ് ആണ്. നിങ്ങൾക്കൊരു വോണുങ് വേണം ജർമ്മനിയിലേക്ക് വരുമ്പോൾ. അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് വേണം ജർമ്മനിയിലേക്ക് വരാനായിട്ട്. ചില ആർബൈറ്റ്സ്ഗേബർ നമുക്ക് വോണുങ് തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സ്വയമായിട്ട് വോണും കണ്ടെത്തിയിട്ടാണ് ജർമ്മനിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിൽ കുറെ വോണുങ് സ്കാംസ് ഉണ്ട്, അപ്പാർട്ട്മെന്റ് സ്കാംസ് കുറെ ഉണ്ട്. അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിന്റെ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അല്ലെങ്കിൽ ഞാനിവിടെ സൈഡിൽ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് എവിടെയാണോ ജോലി കിട്ടിയിരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പഠിക്കാൻ വരുന്ന സ്ഥലം, അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് വോണിങ്സ് നോക്കാവുന്നതാണ്. പിന്നെ വേണ്ടത്, നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു 1 മന്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വിസ ഫെർലൈനും ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതായത് വിസ നീട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഔസ്ലാൻഡർ ബെഹോഡയിൽ ഒരു ടെർമിൻ എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വോണും അൻമെൽഡും ചെയ്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ സിറ്റി രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്റ്റോയർ ഐഡന്റിഫിക്കേഷൻ നമ്പർ പോസ്റ്റ് വഴി വീട്ടിൽ എത്തുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ പോസ്റ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തുന്നതായിരിക്കും. അതിനൊരു 1 to 2 weeks സമയമെടുക്കും. അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് വേറെ ടെർമിനോ കാര്യങ്ങളോ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. ചാ ചാ.